എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതെല്ലാവരും ചെയ്യണതാണ്. എങ്കിൽ കൂടിയും പലർക്കും വെണ്ടയ്ക്ക ചെയ്യുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടാണ് കുഴഞ്ഞു പോകാന്നുള്ളത്. കാരണം വെണ്ടയ്ക്കയിലൊരു നൂല് പോലത്തെ ഒരു അതിൻ്റെ ഒരു പശയുണ്ടല്ലോ, അപ്പോൾ അത് എപ്പോഴും കുഴഞ്ഞു പോകാന്നുള്ളത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒട്ടും കുഴഞ്ഞു പോകാണ്ട് കുറച്ചൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഞാൻ ചെയ്യണത്. അത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. അപ്പോൾ ഞാനിവിടെ 250 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള അളവിൽ ഒരു ഇതുപോലുള്ള ഒരളവിൽ, ഇതിലും ചെറുതായാലും കുഴപ്പമില്ല, തക്കാളി വേണം, പിന്നെ ഒരു ഓണിയൻ വേണം, ഒരു മീഡിയം സൈസ് ഓണിയൻ. അപ്പോൾ ഈ വെണ്ടയ്ക്കയുടെ ഈ കടയും തുമ്പൊക്കെ കളഞ്ഞിട്ട് ഒരുപാട് ചെറുതാക്കിയിട്ട് നുറുക്കരുത്, എന്നാൽ തീരെ വലുതാവണ്ട. അതായത് ഈ ഒരു രീതിയിൽ ഇതിനെ കട്ട്, ഈ ഒരു വലിപ്പത്തിൽ വേണം ഇതിനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം കട്ട് ചെയ്ത് വയ്ക്കാം. പിന്നെ കട്ട് ചെയ്യണതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ വെണ്ടയ്ക്കയിൽ കഴുകി കഴിഞ്ഞിട്ട് വെണ്ടയ്ക്കേനെ ഒന്നുകിൽ തുടയ്ക്കുക, അല്ലെങ്കിൽ ഫാൻ്റെ കീഴെ വെച്ച് നന്നായിട്ട് വെള്ളം കളയണം. വെള്ളം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക എണ്ണയിലിട്ട് എടുക്കുമ്പോൾ അത് കുഴഞ്ഞു പോകും. ശരിക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ കുഴഞ്ഞ് ഉടഞ്ഞൊക്കെ പോകും. അപ്പോൾ വെള്ളം ഇല്ലാണ്ട്, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒട്ടും ഉണ്ടാവാൻ പാടില്ല വെണ്ടയ്ക്കയുടെ മീതെ. അപ്പോൾ ഇതിനെല്ലാത്തിനും നമുക്ക് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ വെണ്ടയ്ക്കയെല്ലാം അരിഞ്ഞെടുത്തു. ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 1-1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കേണ്ടവർക്ക് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജീരകത്തിൻ്റെ പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അതിഷ്ടമുള്ളവർ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അതിനകത്തേക്ക് ഒരു 8 അല്ലി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വെളുത്തുള്ളി ഒന്ന് മൂത്തൊന്നും വരണ്ട, അതിന് മുന്നായിട്ട് തന്നെ അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ച ഓണിയനും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഓണിയൻ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാം. ഞാനിവിടെ ചെറുതായിട്ടാട്ടോ നുറുക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കുക, ഒരുപാട് കളറൊന്നും മാറണ്ട. ഓണിയൻ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരുപാട് ഇങ്ങനെ നമ്മൾ മറ്റുള്ള സബ്ജികൾക്കൊക്കെ വഴറ്റണ പോലെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് ലൈറ്റായിട്ടൊന്ന് പിങ്ക് കളർ, ഒന്ന് ട്രാൻസ്കുലൻ്റ് ആയിട്ട് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വെളുത്തുള്ളി ഇട്ടത് മുതൽ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. മിക്സ് ചെയ്തതിന് ശേഷം അങ്ങനെ വയ്ക്കുക. ഇപ്പം നമ്മൾ ഇതിനകത്തേക്ക് പൊടികളും ചേർക്കണില്ല, മൂടി കൊടുക്കുകയും വേണ്ട. അതങ്ങനെ തന്നെ തുറന്നിരുന്ന് വെണ്ടയ്ക്ക ഒന്ന് പതുക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. വെണ്ടയ്ക്ക ഒന്ന് ഒരു 2 മിനിറ്റോളം ഇതുപോലെ തന്നെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ എപ്പോഴും ഇളക്കി കൊടുക്കരുത്. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം അതിൻ്റെ ഇടയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനകത്തേക്ക് നമുക്ക് അര ടീസ്പൂണ് ഡ്രൈ മാംഗോ പൗഡർ. ഇതില്ലാത്തവർ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ എരിവിനനുസരിച്ചിട്ട് ഞാൻ ഇടിച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഇടുന്നവരാണെങ്കിൽ അതനുസരിച്ചിട്ട് എരിവുള്ള പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിനകത്തേക്ക് 1 ടീസ്പൂണ് മല്ലീന്റെ പൊടി ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആ തക്കാളിയുടെ വെള്ളം, അത് വെണ്ടയ്ക്ക വാടി കഴിഞ്ഞിട്ട് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ. അതുകൊണ്ടാണ് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ തക്കാളി ഇട്ടത്. കാരണം തക്കാളിയിൽ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം ചെല്ലുമ്പോൾ ആ വെണ്ടയ്ക്കയുടെ നൂല് പുറത്തേക്ക് വരാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ വെണ്ടയ്ക്ക ഏകദേശം വാടി. പിന്നെ നമ്മൾ അംചൂർ പൗഡറും കൂടി ചേർക്കുമ്പോൾ പുളിരസം ചെല്ലുമ്പോൾ പെട്ടെന്ന് തക്കാളിയുടെ ആ നൂല് പോകും. ഇനി ഈ തക്കാളിയും കൂടി വാടി വെണ്ടയ്ക്ക ഒന്നും കൂടി ഡ്രൈ ആയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഒന്നും കൂടി പാകമായി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുള്ളൂ. നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബീണ്ടി, അതായത് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയുടെ ഫൈനൽ സ്റ്റേജാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ചോറിന് സൈഡ് ഡിഷായിട്ടും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. നോർത്ത് ഇന്ത്യയിലാവുമ്പോൾ എല്ലാവരും എല്ലാ സബ്ജിയും കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കും. അപ്പോൾ അവർ മിക്കവാറും ഉണ്ടാക്കണ ഒരു സബ്ജിയാണത്, ബീണ്ടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.